നവംബർ മൂന്ന് മുതൽ ആറ് വരെ ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്ന വലപ്പാട് ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് നിർവഹിച്ചു. വലപ്പാട് ഉപജില്ലാ ഓഫീസർ കെ വി അമ്പിളി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സജു വടക്കേത്തല അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് മെമ്പർ കെ ബി സുരേഷ്, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുശീല സോമൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സതീഷ് പനയ്ക്കൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതു കണ്ണൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഉഷ പുരുഷോത്തമൻ, ഉഷ സുകുമാരൻ, ബാബു ചെമ്പൻ, K R Sivadas, K S Harshavardhanan, Sumayya Siddique, school P T A president Radhakrishnan Pulinchode, Vadanappally S I C U Muhammad Rafi, Valappad ഉപജില്ലാ വികസന സമിതി അംഗങ്ങളായ A A Jafar, C K Bijoy, M A Sadiq, T V Vinoj, saint Thomas higher secondary principal C C Bessy, ഉപജില്ലാ കലോത്സവം ജോയിന്റ് കൺവീനറും സെന്റ് തോമസ് എച്ച് എസ് പ്രധാനാധ്യാപകൻ പി കെ സോജൻ എന്നിവർ സംസാരിച്ചു.
സംഘാടക സമിതി ഉണ്ടാക്കി. ഇന്ന് ഇതിന്റെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ പബ്ലിസിറ്റി പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാൻ ഇന്നിവിടെ ലോഗോ പ്രകാശനം നടത്തും. അത് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഫാദറാണ്. ഇന്ന് നല്ലൊരു പരിപാടിയായിട്ട് തന്നെ നമുക്കത് നടത്തി മുന്നോട്ട് പോകണം. ടീച്ചറുടെ സൂചിപ്പിച്ച പോലെ ഒരുപാട് തിരക്കുകൾ തന്നെയാണ്. അപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരക്ക് പിടിച്ചൊരു അന്തരീക്ഷമാണ്. കാരണം ഞങ്ങളുടെ ഭരണസമിതി ഇറങ്ങാൻ ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതിന്റെ ഇലക്ഷൻ പ്രഖ്യാപനത്തിന്റെ മുന്നായി ചെയ്തു തീർക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുടെ ഓട്ടത്തിലാണ് ഞങ്ങളേവരും. അതുപോലെ തന്നെ കലോത്സവം.